എൻ്റെ ഒരു ഭംഗി കണ്ടേ, ഇതാണ് എൻ്റെ ഡ്രസ്സ്.
ഇനി
ലാലാ
എന്റെ പിന്നെ ഇട്ടിട്ട് കാണിക്കാം അല്ലേ?
ആ
മതിയോ? തീർക്കണോ?
ഇറുക്ക് എഴഞ്ഞു പോന്നു. അന്നേരം ഞാൻ ഉറക്കപ്പിച്ചില്ലേ നിന്നോടല്ലേ പറഞ്ഞത്, സത്യമായിട്ട് ഞാൻ കണ്ടടി, നീ മാറി നോക്കട്ടെ, ഭിത്തി കൂടെ എന്തോ പോയടീന്ന്. ഞാൻ എന്നിട്ട് എണീറ്റ് വന്നു. എനിക്കറിയാം വട്ടാ.
ഇതിൻ്റെ കൂടെ അല്ലേ ജീവിക്കുന്നത്, എങ്ങനെ ദുഃഖ സ്വപ്നം കാണാതിരിക്കും?
മക്കളെ അത്താക്ക് എപ്പോഴും ഉള്ള ഇല്ലയോ?
ഇല്ല ഇല്ല, അവരിതുവരെ കേട്ടിട്ടില്ല.
ആ അല്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല.
കേട്ടിട്ടില്ല. അല്ലല്ല,
ആ, അതുകൊണ്ട് അമ്മ പറയുന്നത് സത്യമാണെന്ന് അറിയത്തുമില്ല.
അമ്മ ഞങ്ങളടുത്ത് രാവിലെ കഥകൾ പറയും.
ആണ് അമ്മ എന്നും കഥകൾ ഇതുപോലെയൊക്കെ സംഭവിക്കുമ്പോഴേക്ക് കഥ പറഞ്ഞു കൊടുക്കും.
അതുകൊണ്ട് അമ്മ പറയുന്നത് തള്ളാണെന്ന് അറിയത്തുമില്ല. പറ.
അതെങ്ങനെയാ?
വാങ്ങി നിൽക്കുവാണ്.
ഞങ്ങളെത്തി, മഴയാ, നടക്കുവാ.
ഇതത്തെ തന്നെ ഐസ്ക്രീമാണ്, അതെടുത്ത് അത്ത തിന്നു. നോക്ക് കൊതിയൻ.
മുത്തുമണീസ് എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഇന്നാണ് ഞാൻ പറഞ്ഞ കല്യാണ ദിവസം. ഷോപ്പിംഗ് വീഡിയോയിലും നമ്മുടെ മൈലാഞ്ചി ചടങ്ങൊക്കെ ഞാൻ വീഡിയോ ഇട്ടില്ലേ, ആ കല്യാണം ഇന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ജോലിയെല്ലാം ഒതുക്കി. രാവിലെ എണീറ്റപ്പോഴത്തേക്കും ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു, ഇന്നാണെങ്കിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം കറണ്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു, ഇന്ന് വെയിലാണല്ലോ സന്തോഷം എന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ദേ മഴ തുടങ്ങി. അതുകൊണ്ടാണ് എനിക്ക് കറണ്ട് പോയത്. എനിക്ക് ആകെ സങ്കടമായി, ഞാൻ ഒരുങ്ങാൻ പോവായിരുന്നു. അപ്പോൾ ഇതെന്തുവാ ഇത്, രാത്രിയൊക്കെ യാത്ര ചെയ്തതിൻ്റെ ആയിരിക്കും. അപ്പം മുത്തുമണീസ്, അപ്പം ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു ഞാൻ ഒരു ഷോർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചൊരു ഓർമ്മയല്ലേ, ആ ഷോർട്ടിനകത്ത് നമുക്ക് എല്ലാവരും ഉൾപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ, ഒരു ഓർമ്മയല്ലേ, കിടക്കട്ടെ, എത്ര കാലമായാലും നമ്മുടെ യൂട്യൂബിൽ കിടക്കുമല്ലോ വീഡിയോ. അങ്ങനെയാണ് ഞാൻ ഇന്ന് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം രാവിലെ ഞാൻ എണീറ്റ് തൂത്ത് തുടച്ച് എൻ്റെ കുട്ടി കുട്ടി ജോലികളെല്ലാം ഒതുക്കി. പൊന്നൂസ് മോനൂട്ടന് നല്ല ഉറക്കമാണ്. അണ്ണൻ ഇപ്പം എഴുന്നേറ്റ് ഇതേ ബാത്റൂമിൽ കയറിയിട്ടുണ്ട്. എനിക്കാണല്ലോ കൂടുതൽ സമയം വേണ്ടത്. പിന്നെ അതുമല്ല, എനിക്കിന്ന് കൺപീലിയൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട്. നടക്കുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇതിനു മുമ്പ് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ലാസ്റ്റ് ഞാൻ വലിച്ച് പറിച്ച് ദൂരെ കളഞ്ഞിട്ടുണ്ട്. എനിക്ക് പറ്റത്തില്ല തന്നെ വെക്കാനായിട്ട്. നോക്കാം, അപ്പം അതിന് സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് നേരത്തെ ഒരുങ്ങാന്ന് പറഞ്ഞ് നേരത്തെ എണീറ്റ് ജോലിയെല്ലാം ഒതുക്കി. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പുത്തനിടുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണമല്ലോ. അങ്ങനെ അപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുങ്ങാം. കറണ്ട് പോയി മുത്തുമണീസ്, വീഡിയോ എടുക്കണ്ടേ, എനിക്കങ്ങ് സങ്കടം. എൻ്റെ എല്ലാ കാര്യം തുടങ്ങുമ്പോഴും ഇങ്ങനെയാണ്. അത് പോട്ടെ. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ദാണ്ട ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഡ്രസ്സ് എൻ്റെ പൊന്നൂസിൻ്റെ മോനോട്ടുണ്ടേ. ഞാൻ തൂത്തൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ദേഹത്ത് നൈറ്റി അഴുക്കായി, ഞാൻ ഇതൊക്കെ ഇങ്ങ് മാറി. അപ്പം ഇത് ഞാൻ കുറേ ദിവസമായിട്ട് മടക്കി വെച്ചേക്കുമല്ലേ, ചിലപ്പം ചുളു വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് തേക്കാൻ വന്നേ. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അയ്യോ എൻ്റെ അമ്മേ, ഇതാണ്ടേ, ഇതാണ് നമ്മുടെ പൊന്നൂസിൻ്റെ പുത്തൻ. പക്ഷേ ഇതല്ലായിരുന്നു പൊന്നൂസിൻ്റെ പുത്തൻ. പൊന്നൂസിൻ്റെ പുത്തൻ ഇന്നലെ ഇട്ട് കേട്ടോ. ഇന്നലെ തലേന്ന് ഒരു ഫ്രോക്ക് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു വെച്ചു. പിന്നെ അവൾക്കൊരു മിഡിയും ടോപ്പും ഞാൻ ഷോപ്പിംഗ് വീഡിയോയിൽ കാണിച്ചു. അതാണ് നമ്മൾ കല്യാണത്തിന് സെറ്റാക്കി വെച്ചത്. ഇന്നലെ എന്തോ ഇത് ഒരുക്കുന്നതിനിടെ ഞാനങ്ങ് പറഞ്ഞു പോയി, മക്കളെ ആ ഉടുപ്പൊന്ന് ഇടുന്ന് പറഞ്ഞ തിരക്കിനിടെ അങ്ങോട്ട് പോയി. അവൾ ഉടുപ്പിടാൻ വേണ്ടി ഈ സിബ് വലിച്ചങ്ങ് തുറന്നു. പിന്നെ ദാണ്ട് കിടക്കുന്നു സിബ് അങ്ങ് അയ്യത്ത് കിടക്കുന്നു. പിന്നെ സാധാരണ വന്ന് കുറേ നേരം അതൊക്കെ സെറ്റ് ചെയ്യാൻ നോക്കി പറ്റിയില്ല, സിബ് ഒടിഞ്ഞു പോയി. പിന്നെ മനുഷ്യന് വട്ട് പിടിച്ചിട്ട് കല്യാണത്തിൻ്റെ ഡ്രസ്സ് അങ്ങ് ഇട്ട് കൊടുത്തു. ഇന്നലെ ഇട്ട് കൊടുത്തിട്ട് മുഖമൊക്കെ അങ്ങ് വീർത്ത് പൊന്നൂസിൻ്റെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഓടിപ്പോയി കടയിൽ പോയി കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചതാണ് ഇത്. ഇതിൻ്റെ കൂടെ ഒരു ബാഗ് ഉണ്ട് ഫ്രണ്ട്സ്, ദാണ്ടേ. പക്ഷേ എനിക്ക് ആ പച്ചയെ ഇഷ്ടപ്പെട്ടത് അണ്ണനോ?
ഞാൻ അതെടുക്കാനാ പറഞ്ഞ, നീ പറഞ്ഞ
പക്ഷെ എനിക്ക് അതാ ഇഷ്ടപ്പെട്ടത്. പക്ഷെ പൊന്നൂന് അത് ഇഷ്ടപ്പെട്ടില്ല
എൻ്റെ അടുത്ത് ഇവള് ചോദിച്ചു ഇതിലുള്ള ഏതാ നല്ലത്, ഞാൻ പറഞ്ഞ അത് പച്ചയാ നല്ലേ.
പച്ചയെന്നാ. പക്ഷെ പൊന്നൂന് ഇതാ പിടിച്ചത്.
അപ്പൊ ഉടനെ പറയാ അന്ന് നമുക്ക് ഇതെടുക്കാന്ന്.
അല്ല, ഞാൻ അണ്ണ അറിയാതെ അവളോട് ചോദിച്ചു, മോനെ ഇത് ഏതാ? അപ്പൊ പൊന്നു പറയാം എനിക്ക് ഇത് മതി അമ്മ, മിനിക്കും ബാഗും ഒക്കെ.
അവള് നോക്കുന്ന ഈ മിനിക്കോവും
അപ്പം അവളുടെ ഒരു ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇതങ്ങ് സെലക്ട് ചെയ്തു. പിന്നല്ല കുഞ്ഞിനെ വിഷമിപ്പിക്കണ്ട. പിന്നെ അതേ മോനുകുട്ടൻ്റെ ഷർട്ട്. മോനുകുട്ടനാണെങ്കിൽ ഉണ്ടല്ലോ സിമ്പിള് ടീഷർട്ടും നിക്കറും ഒക്കെ അവന് ചേരുന്നത്. ഈ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്നലെ പുതിയ ടീഷർട്ടും നിക്കറും ഒക്കെ അവൻ ഇട്ടത്. അപ്പം ഞാൻ പറഞ്ഞു അണ്ണേ നല്ല രസമുണ്ട്, പക്ഷെ ഇന്ന് ഈ ഷർട്ട് ഇടുമ്പോൾ മിക്കവാറും അവന് ചേരും തോന്നില്ല അല്ലേ അണ്ണേ?
പിന്നെ മാക്സിലൊക്കെ പോയി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രസ്സൊക്കെ കിട്ടും.
നല്ല മണമുണ്ട് മോനുകുട്ടൻ്റെ. പിന്നെ എന്തേ
ആ എന്നാ ഇതാ ഏറ്റവും കൊള്ളാത്തതെന്ന് തോന്നുന്നു.
അണ്ണേ
കൊള്ളാം. ആ അകത്താ വെൽവെറ്റ് അല്ലേ,
എന്തിങ്ങനൊക്കെ പറയുന്നേ?
അത് ഇട്ട് കഴിയുമ്പോഴേ അറിയാവൂ.
ഇട്ട് കഴിയുമ്പോഴേ ഇതിൻ്റെ ഭംഗി അറിയൂ മുത്തുമണീസ്, എൻ്റെ ഒരു ഭംഗി.
ഇനി
അല്ല, ഇതാണ് എൻ്റെ ഡ്രസ്സ്. ലാലാ.
എൻ്റെ പിന്നെ ഇട്ടിട്ട് കാണിക്കാം അല്ലേ?
ആ അണ്ണൻ്റെ ഇട്ടിട്ട് കാണിക്കാം. ഞാൻ എന്നാലും തേക്കാം ഇല്ലേ അണ്ണേ? ആ തേച്ചേക്കാം.
തേക്കൊന്നും വേണ്ടത്.
അപ്പം ഇത് നമുക്കൊരു ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് തന്നെയാണ്, നല്ല അടിപൊളിയായിട്ട്. ഞാൻ അതിൻ്റെ ഇതൊക്കെ ഡീറ്റെയിലൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മുടെ മോനുകുട്ടൻ്റെ പൊട്ടിച്ചൂടാ, മോനുകുട്ടൻ്റെ ഷർട്ട് മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ. എൻ്റെ ബെൽബറ്റ് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തുവാ, ഏതാ മൊത്തം ഇഷ്ടപ്പെട്ടത്?
എൻ്റെ ടീഷർട്ട് ഷർട്ട് അയ്യോ എൻ്റെ കല്യാണം.
അണ്ണൻ്റെ ഷർട്ട് അണ്ണൻ ഇഷ്ടപ്പെട്ടത്. പക്ഷേ അണ്ണൻ്റെ ശരീരം ബ്ലഡി ശരീരം അങ്ങനാണെങ്കിൽ പോലും അപ്പുറത്ത് കണ്ണാടിക്കകത്ത് കാണാം ഫ്രണ്ട്സ് മുതു. അയ്യോ എൻ്റെ ഡ്രസ്സ്. ഇത് നമ്മൾ പുതിയതാണെങ്കിൽ ഇങ്ങനെ മടക്കി കവറിൽ വെച്ചല്ലേ, അപ്പം ഇങ്ങനെ ചുളിവുകൾ കാണാം, അതുകൊണ്ടാണ്. സോ എൻ്റെ കുട്ടനിത് ചേരണേ.
അണ്ണൻ്റെ എന്തിനാ തേക്കുന്നേ? പോ അവിടുന്ന്, അത് ബനിയൻ ടൈപ്പാ.
അവിടെ ഇവിടെയൊക്കെ ചുളുങ്ങിയിരിക്കുന്നു.
പിന്നെ ഒന്ന് നിന്നാ കുഞ്ഞിൻ്റെ പാൻറ്റൂടെ തേക്കണേ.
മാറി, ഞാൻ തേക്കാം.
ഇത് മതിയെന്ന് തോന്നുന്നു.
അത് മതി, കാരണം പുതിയതല്ലേ.
കുഞ്ഞ് ഇന്ന് നമ്മൾ 10 പേരൊക്കെ ശ്രദ്ധിക്കുന്ന ദിവസമല്ലേ. എനിക്ക് പിന്നെ പാർലറിൽ പോയി ഒരുങ്ങാന്ന് വിചാരിച്ചാൽ അണ്ണൻ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. കാരണം കഴിഞ്ഞ യൂട്യൂബിൻ്റെ മീറ്റപ്പിന് പോകാൻ നേരം നമ്മൾ വെളുപ്പിന് 6 മണിക്ക് മേക്കപ്പ് ചെയ്തിട്ട് പിറ്റേന്ന് വെളുപ്പിന് 3 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ എറണാകുളത്ത് നിന്ന് വന്നത്. അപ്പോൾ അത്രയും നേരം മേക്കപ്പ് മുഖത്തിരുന്നിട്ട് വിയർപ്പൊക്കെ ആയിട്ട് ഇതായതുകൊണ്ട് എനിക്ക് പിടിച്ചില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എൻ്റെ ചുണ്ടിൻ്റെ താഴെയായിട്ട് വലിയ 3-4 കുരുക്കൾ ഇങ്ങനെ തടിച്ച് വന്നു കേട്ടോ. അങ്ങനെ നല്ല പെയിനൊക്കെ ആയിരുന്നു. അപ്പോഴേ അണ്ണൻ പറഞ്ഞു, ഇനിയും നിനക്ക് ഒരുങ്ങണോ, ഇനിയും നിനക്ക് ഒരുങ്ങണോ, നീ സ്വന്തമായിട്ട് ഒരുങ്ങുന്നേ നല്ലത്, നിനക്ക് ബാക്കിയുള്ള പ്രോഡക്റ്റും സാധനമൊന്നും മുഖത്ത് പിടിക്കത്തില്ല സാലി എന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം എന്നെ വീട്ടിൽ ഇട്ട് കൊല്ലുമായിരുന്നു ഫ്രണ്ട്സ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നും വേണ്ട, തന്നെ ഒരുങ്ങിയാൽ മതിയെന്ന്. അങ്ങനെ ദേ ഐലാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എത്ര അങ്ങോട്ട് ശ്രമിച്ചിട്ടും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, എനിക്ക് വെക്കാൻ പറ്റുന്നില്ല സ്വന്തമായിട്ട്. അണ്ണൻ വെച്ച് തരാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അവസാനം ഞാൻ വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞു. പിന്നല്ല പോട്ട് സ്വന്തമായിട്ട്. എനിക്ക് ഐലാഷ് കുറവാണ് കേട്ടോ. സാധാരണ ആണെങ്കിൽ നല്ല പോലെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അണ്ണൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇങ്ങനെ വലിച്ച് പിഴുതൊക്കെ നോക്കും. എന്നെ ആണെങ്കിൽ പെട്ടെന്ന് പിഴുത് വരും, അണ്ണനെ അങ്ങനെയൊന്നും വരുത്തൂല. അപ്പോൾ ദേ ഞാൻ ഒരുങ്ങുന്ന സമയത്ത് അണ്ണൻ ദേ പൊന്നൂസിനെ മോനുടനെ എണീപ്പിച്ച് കുളിപ്പിക്കാൻ വേണ്ടി കുളിമുറി കയറ്റുകയാണ്. എനിക്കിവിടെ മേക്കപ്പിൻ്റെ സമയമാണല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് എന്നെ കുറ്റം പറയാണ് അത്തച്ചി മക്കളും കൂടെ. കൊട്ടിന്ന് വിചാരിച്ചിച്ച് ഫൗണ്ടേഷനും സ്റ്റോക്ക് ക്രീമൊക്കെ ഇട്ട് കൊടുക്കുക. കല്യാണമല്ലേ ഇല്ലേ പൊന്നു? പിന്നെ ഇച്ചി ഒരുങ്ങാൻ നമുക്കല്ലേ. അല്ലെങ്കിൽ നമ്മൾ പൊന്നൂന് ഇതൊന്നും ഇട്ട് കൊടുക്കത്തില്ല. കാരണം വെച്ചാൽ പൊന്നൂൻ്റെ മുഖത്ത് ചെറിയൊരു കളർ വ്യത്യാസം പോലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നും പൗഡറും ഇടത്തില്ല പൊന്നൂനിപ്പം. ഡോക്ടർ കൺമഷി കൊണ്ട് കണ്ണ് മാത്രം എഴുതിയേ വിടുന്നത്.
ഞാൻ കണ്ണ് മാത്രം എഴുതും,
ഇന്ന് കല്യാണം ആയതുകൊണ്ട് ചുരുക്കാന്ന് വിചാരിച്ച.
അല്ലാതെ ഞാൻ ഒരുങ്ങത്തേ ഇല്ല ഫ്രണ്ട്സ്.
നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഈ വെള്ള ഒരു ഇതുപോലെ വന്നതുകൊണ്ട് ഓയിൻമെൻ്റ് ഇടുന്നുണ്ട്. ഓ മോനക്കുട്ടൻ അവിടെ തുണിയും മണിയില്ലാതെ നിൽക്കും. അതുകൊണ്ട് മോനോട്ടെ ഇങ്ങോട്ട് വരല്ലേ. പൊന്നു ദേ മിനുക്കൊക്കെ വാരിയിട്ട് കണ്ണടച്ചേ നോക്കട്ട്. ആ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
നമ്മൾ കണ്ണെഴുതാൻ പോവാണേ.
ഓ നീ കണ്ണട പൊന്നെ. താഴെയും മേളിലും ഞാൻ കാജൽ വെച്ച് എഴുതിയിട്ട് അതിൻ്റെ മണ്ടേ ഐലൈനർ ഇടും മുത്തുമണി. ഇപ്പം നല്ല കറുപ്പായിട്ട് അടിപൊളിയായിട്ടിരിക്കും. നോക്കട്ട്. ആ അടച്ചേ കണ്ണ്. പിന്നെ ഒന്നും തൊടല്ലേ മക്കളെ, വല്ല സൗന്ദര്യം
ഇനി നമ്മൾ കാജലിന്റെ മണ്ടിയിൽ ഐലൈനർ ഇടാൻ പോവാണേ. നമുക്ക് മൊത്തത്തില് എന്താ മേക്കപ്പ് ഒക്കെ ഇടുന്നൊരു ബോക്സ് ഉണ്ട് അല്ലേ അമ്മ? അതിനകത്ത് അമ്മ കിടന്ന് തിരക്കാം.
മിണ്ടായിരി അമ്മ എഴുതട്ടെ.
ചൂടാണ് വല്ലതും ഉണ്ടോടി കൂടെ കൊടുത്താൽ എന്തോ കൊടുത്താൽ.
വേറൊരു ജീപ്പ് ഉണ്ടായിരുന്നല്ലോ, അതെന്തേ?
ഏത് ബ്ലൂവോ?
ആ ബ്ലൂ.
ആദ്യം ഇട്ട് നോക്കാം.
ആ.
എന്നിട്ട് നീ കണ്ണാടി നോക്ക്. എനിക്ക് തൃപ്തിയാവുന്നില്ല. ലാസ്റ്റിന് എനിക്ക് വയ്യ. ആ, അതാ
ഇല്ലേ? ഒന്ന് കെട്ടിത്താണ്.
All the best.
മുടി പൊക്ക്. മതിയാ? തീർക്കണോ?
ഇറക്ക്.
താന്ന് കിടക്കണ്ടേടി.
ഇല്ല ഇല്ല, അങ്ങനെ ചോക്കത്തെട്ടി കിടക്കണം.
ആ, അത് മതി.
എന്റെ ചെരുപ്പ് കണ്ടെന്നെ ഇവിടെ ഇരിക്കുന്നു, ഒന്ന് എടുത്തു അണ്ണ ചെരുപ്പ്.
അതൊക്കെ എടുക്കാം.
അപ്പൊ നമ്മളെല്ലാരും ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ
എല്ലാരും ഒരു
അപ്പൊ മുത്തുമണീസ്,
എടുത്ത് ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്.
നമ്മള് കല്യാണത്തിന് ഇറങ്ങാൻ പോവാണ് ഫ്രണ്ട്സ്.
ഹായ്.
ആ, എന്റെ ചെരുപ്പ് യൂ പൊട്ടിയോ?
യു കല്ല് പോയോ? ഇല്ല ഇല്ല.
ആ പൊഴിഞ്ഞു പോയത് എന്തോ സംഭവം?
കല്ല്
അത് ഇതിന്റെ മണ്ടേ രണ്ട് മൂന്ന് കല്ലടി.
യൂ, ഈ അണ്ണ എന്റെ ചെരുപ്പ് എടുത്ത് എറിഞ്ഞ് ഫ്രണ്ട്സ്. ഫ്രണ്ട് മേളിലെ കുറെ കല്ലിളകിപ്പോയി.
മൊത്തത്തിൽ പോയില്ല.
അതാണ് സ്വന്തം സാധനം ആണെങ്കിലല്ലേ സൂക്ഷിക്കൂ. എന്റെ സാധനത്തിനൊരു വിലയില്ലല്ലോ.
സ്വന്തം സാധനം. ഇല്ല.
ആ, എന്നാ ബാ മക്കളെ, നമുക്ക് ഓട്ടം എടുക്കാം. അണ്ണന് വേണ്ടി അത്തറ് അത്തറൊക്കെ തേച്ച് ഞങ്ങൾ മണത്ത് പോവാണ് ഫ്രണ്ട്സ്.
അവിടെ
അപ്പൊ നമ്മള്
മോനുക്കുട്ടി ഇങ്ങ് വാ, അമ്മയുടെ ചക്കര ഇങ്ങ് വാ. അമ്മയുടെ ചക്കരയെ കാണിച്ചില്ല.
ഇവിടെ തൈര് കയ്യില്
ഇതല്ലേ കൈക്ക് എന്റെ ചക്കരയെ കണ്ടോ
അപ്പൊ ഫ്രണ്ട്സ്,
കയ്യിൽ വെച്ചിട്ടേ തേക്കാവൂ.
ഫ്രണ്ട്സ്?
നമുക്ക് എന്നും ഉള്ളത് എവിടെ പോയാലും നമ്മള് കൈക്കകത്ത് അത്തറ ഇട്ടിട്ട് മണപ്പിക്കും.
അപ്പൊ മോനക്കുട്ടനാണെങ്കിലേ, അയ്യോ ഇന്നലെ ഇട്ട ടീഷർട്ട് ഇതുമായിരുന്നു എന്റെ കുഞ്ഞിന് നല്ല ചേരുന്നു. ഇവന് ഷർട്ട് ചേരത്തില്ല, എനിക്കറിയത്തില്ല.
ആ.
അവനെന്തോ കുഴപ്പം, നല്ല രസമുണ്ട്.
എന്റെ ചുന്ദരിയാണ്. അപ്പം നമുക്ക് വേഗം പോവാം.
നിന്നെക്കാളും കൊള്ളാം.
അയ്യോ മഴയെ നമുക്ക് വേണ്ടി ഒരു ഇച്ചിരി നേരം തോന്നുക അന്ന് എന്തായാലും.
അപ്പൊ ഫ്രണ്ട്സ്, രാത്രിയിലത്തെ അത്താടെ കുറച്ച് കഥകളാണ്.
കേക്കണേ മുത്തുമണീസ്, ഞങ്ങളിപ്പം അണ്ണൻ ഇവിടെ എന്തോ ഇന്നലെ രാത്രി പ്രശ്നം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി അത് വീഡിയോയിൽ പറയാം. എന്ത് കുഞ്ഞുങ്ങളും കേട്ടിട്ടില്ല, ഞാനും അണ്ണനും മാത്രം രാത്രി ഉറങ്ങുവാ. ഉറങ്ങിയപ്പോൾ ഒരാൾ ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ പന പോലെ എണീറ്റ് നിൽക്കുന്നേട്ടാ. അപ്പം ഞാൻ ചാടി എണീറ്റ് അപ്പൊ പറ എണീറ്റ് മാറടി അവിടുന്ന്.
അതല്ല, ഞാനൊരു സ്വപ്നം കണ്ടതാ.
അവൻ ഞാൻ ചോദിച്ചു എന്തോ എടി മാറാനല്ലൂടെ പറഞ്ഞത്, ഞാൻ കണ്ടടി അതിലേ കൂടെ ഒരു എന്തോ എഴഞ്ഞു പോന്നു. അന്നേരം ഞാൻ ഉറക്കപ്പിച്ചില്ലേ നിന്നോടല്ലൂടി പറഞ്ഞത്, സത്യമായിട്ട് ഞാൻ കണ്ടടി, നീ മാറി നോക്കട്ടെ ഭിത്തി കൂടെ എന്തോ പോയടീന്ന്. ഞാൻ എന്നിട്ട് എണീറ്റ് വന്ന്, എനിക്കറിയാം വട്ടാ. ഞാൻ എണീറ്റ് വന്നിട്ട് ഞാൻ അവിടെ അണ്ണന്റെ അടുത്ത് നിന്ന് എന്നിട്ട് പോയി കട്ടനൊക്കെ മാറ്റി കട്ടിലിനടിയിലും ഭിത്തിയിലും എനിക്ക് രംഗം ഓർമ്മ വരുന്നു. കയ്യിൽ കൊടുത്ത് നോക്കിയിട്ട് ആ എന്തോ ഷേൻ കണ്ട്.
ഗിരി കാണിക്കുക.
എന്റെ അണ്ണനറിയാം എന്റെ ഉറക്കം കളഞ്ഞ് എന്റെ വായിരിക്കുന്ന കേക്കൂന്ന്.
താടി പിടിക്കാതെ കുഞ്ഞേ.
എന്നിട്ട് പോയി ബാത്റൂമിൽ ഓടിപ്പോയി കയറി, അല്ലെങ്കിൽ തല്ലിക്കൊല്ലൂന്നറിയാം.
ഞാൻ പിന്നെ ഇത് ലൈറ്റ് ഓഫാക്കി കിടന്നതിന് ശേഷമാണ്
ലൈറ്റ് ഓഫാക്കി ഞാൻ കിടന്നതിന് ശേഷം വന്നത്. കാരണം എനിക്കറിയാം, സ്വപ്നം കണ്ടിട്ടാന്ന് എനിക്കറിയാം.
എന്തോ പന്ന സ്വപ്നം കണ്ട്.
ഈ പണ്ടൊരു ദിവസം ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ചാടി എണീറ്റ് അമറി വെല്ല വിളിച്ച് എൻ്റെ ഉറക്കവും കളഞ്ഞ് എന്തുവാ നിനക്ക് വയറ് വേദന എടുക്കുന്നു, ആശുപത്രി പോവാം ആശുപത്രി പോവാം.
നീ എന്റെ വില കളയുവാന്നോ? ഇത്ര ലുക്കി എന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് നീ എന്നെ അപമാനിക്കുക.
അന്ന് ഇതുപോലെ എന്തോ സ്വപ്നം കണ്ടു. അതേപോലെ ഇന്നലെ എൻ്റെ ഉറക്കവും കളഞ്ഞ് പിന്നെ ഞാൻ പോട്ട്, ഞാൻ 5 മിനിറ്റ് കാത്ത് കിടന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരട്ടെ ഒരു ചവിട്ട് കൊടുക്കാൻ.
ഇതിൻ്റെ കൂടെ അല്ലേ ജീവിക്കുന്നത്, എങ്ങനെ ദുഃഖ സ്വപ്നം കാണാതിരിക്കും?
മക്കളെ അത്താക്ക് എപ്പോഴും ഉള്ള ഇല്ലയോ?
ഇല്ല ഇല്ല, അവരിതുവരെ കേട്ടിട്ടില്ല.
ആ അല്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല
കേട്ടിട്ടില്ല. അല്ലല്ല,
ആ, അതുകൊണ്ട് അമ്മ പറയുന്നത് സത്യമാണെന്ന് അറിയത്തുമില്ല.
കേട്ടിട്ടുമില്ല. അമ്മ ഞങ്ങളടുത്ത് രാവിലെ കഥകൾ പറയും.
ആണ് അമ്മ എന്നും കഥകൾ ഇതുപോലെയൊക്കെ സംഭവിക്കുമ്പോഴേക്ക് കഥ പറഞ്ഞു കൊടുക്കും.
അതുകൊണ്ട് അമ്മ പറയുന്നത് തള്ളാണെന്ന് അറിയത്തുമില്ല. പറ.
അതെങ്ങനെയാ കുഞ്ഞുങ്ങൾ നല്ല ഉറക്കമായിരിക്കും, പാതിരാത്രി ഒക്കെ ആയിരിക്കും.
ചുമ്മാ ഫ്രണ്ട്സ്, ചുമ്മാ
ചുമ്മാ അതാണെന്ന് എന്തത് ഒരു തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
ചുമ്മാ ചുമ്മാ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നെ കണ്ടിട്ട്?
ആശുപത്രി കൊണ്ട് കാണിക്കണം, എന്തോ ഒരു അസുഖം ഉണ്ട് അണ്ണന്.
നീ എന്തിനാ പിന്നെ അതെ, നിന്റെ കൂടെ എന്ന് കൂടി അന്ന് എനിക്ക് മാനസികമായിട്ട് അത് ക്രിക്കറ്റിന്റെ അടി.
അതുകൊണ്ടെണ്ണ ഇവൻ വരുന്നു ഇവിടെ.
ബാ, ഇത് എടുക്കട്ടെ
അപ്പോൾ ദേ ഞങ്ങൾ ഇതേണ്ട ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന ഫ്രണ്ട്സ് ഫോട്ടോ എടുക്കുക. നമ്മുടെ സിംഫണി ഓഡിറ്റോറിയത്തിൽ ഫോട്ടോ എടുക്കുക. അയ്യോ
അമ്മ. നോക്കേ നോക്കേ, ഈ ചേട്ടനെ ക്യാമറമാനാക്കിയാലോ?
ആ പൊന്നു പറയാ, ഈ ചേട്ടനെ നമുക്ക് ക്യാമറാമാൻ ആക്കാം സ്ഥിരമായിട്ട്. എടുത്തോ എടുത്തോ, ഡാഡിയും മോനെ എടുത്തോ. കല്യാണം അവർ കഴിച്ചോളും, നമ്മളില്ലേ. നീ വിഷമിക്കണ്ട, നീ ഫോട്ടോ ഇട്, നീ ഫോട്ടോ ഇട്.
താമസിച്ചു പോയാ മാറല്ലേ?
മാറത്തില്ല, നീ എടുത്തോ.
എന്റെ തലമുണ്ടോടെ കയറി പോടാന്നുണ്ടോ? മാറ. ഇത് ഇങ്ങോട്ട് നോക്കുകയാണേ.
പൊന്നൂസിനെ നടക്കാൻ പഠിപ്പിക്കുകയാണ് ഫ്രണ്ട്സ്. അത്രയും ദൂരെ ഒന്നും പോണ്ട, ഇത് എവിടെ പോന്ന്? 2 കിലോമീറ്റർ ബാക്കി നടക്കാനോ
പെട്ടെന്ന് വന്നോളൂ.
മോനെ? ആ അത്ത നടക്കുന്ന പോലെ പെതുക്കെ നട മോനെ. ആ വാ, നടന്നോ നടന്നോ.
എന്റെ വന്ന് ഇതിട്ടെ.
ഇനി ബാഗ് ഇട്ടേ, ബാഗ് ഇട്ടേ. ആ ഇതെന്തോ ഇത് നടത്താം.
അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം.
മതി മതി മക്കളെ.
അപ്പൊ നമ്മളൊരു കൊടയിൽ താങ്ങി
മാറിയാ
ഞങ്ങളെത്തി.
നിൽക്കുവാണ്.
മഴയാ, നടക്കുവാ.
വണ്ടിയുടെ സ്ഥലമില്ലായിരുന്നു.
വണ്ടി ഇടാൻ സ്ഥലമില്ലായിരുന്നു. ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലോട്ട് വരുവാ.
നമ്മള് ഒരു കൊടയ്ക്കകത്ത് താങ്ങി നിക്കുവാണ് കേട്ടോ.
ശരി വാ, നനയാതെ വാ.
ഞാൻ മെസ്സേജ് ചെയ്യടാ.
കൊടുക്കണ്ടേ
അവരെന്ത് അണ്ണേ? ഞങ്ങളുടെ അമ്മയൊക്കെ ഇവരെ ഏൽപ്പിച്ച് നമുക്ക് സമാധാനമായിട്ട്. പൊന്നൂസിന് എൻ്റെ അമ്മ മതി, ഷീയാമ്മ, ഷീജാമ്മ. എൻ്റെ അമ്മയുടെ പേര് ഷീജ എന്നാണ്. എൻ്റെ പൊന്നൂസ് ഷിയാമ്മ ഷിയാമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. എൻ്റെ അമ്മയുടെ കൂടെ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും, എത്ര ദിവസം വേണമെങ്കിലും എന്നെ കാണാതെ അവൾ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ എൻ്റെ അമ്മ ഇരിപ്പുണ്ടായിരുന്നു. അമ്മയുടെ കൂടെ പൊന്നൂസിനെ കൊണ്ടാക്കി. പിന്നെ ദേ അതിൻ്റെ തൊട്ട് പുറകെ ഷാദാൻ്റെ അമ്മായി അക്കായി എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ പറഞ്ഞു നമുക്ക് ബാക്കിൽ പോയിരിക്കാം, ചെറുക്കൻ വരുമ്പോഴാണെന്ന് നമുക്ക് റോള്, അന്നേരം സ്റ്റേജിലേക്ക് കയറിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ബാക്കിൽ ഇങ്ങനെ പോകാൻ നേരം ദേ ഷാദാൻ്റെ ചിന്നമ്മായൊക്കെ കണ്ടു, അവരുമായിട്ടൊക്കെ സംസാരിച്ചു. അവരൊക്കെ പണ്ട് മുതലേ വീഡിയോ എടുക്കാൻ ഭയങ്കര സപ്പോർട്ടാണ്, ഞങ്ങളെ എടുക്കണേ ഞങ്ങളെ എടുക്കണേന്ന് ഇങ്ങോട്ട് പറയും കേട്ടോ. അങ്ങനെ അണ്ണൻ്റെ കൂട്ടുകാരെയൊക്കെ നോക്കുവാണ്, ആരെയും കാണുന്നില്ല, എല്ലാവരും പള്ളിയിൽ നിക്കാഹ് എഴുതാൻ പോയേക്കുവാണ്. നമ്മൾ ഈ ഫോട്ടോ എടുക്കാനൊക്കെ നടന്നുകൊണ്ട് ആരെയും കാണാൻ പറ്റിയില്ല, താമസിച്ചാണ് വന്നത്. പിന്നെ മോനുക്കുട്ടൻ അതിൻ്റെ ഇടയിൽ കസേരയുടെ ഇടയിൽ കൈയൊക്കെ കൊണ്ട് വെച്ചിട്ട് അണ്ണൻ ആകെ സങ്കടമായി. അണ്ണൻ അതും തടവി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ആളായിരുന്നു കേട്ടോ കല്യാണത്തിന്. ചെക്കനും പെണ്ണും ഒരേ നാട്ടിലായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ വരുമ്പോഴാണ് ഇത്രയും ആൾ വരുന്നത്. അപ്പോൾ അതേ അതിനിടെ നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറിനെ കണ്ട് ഫോട്ടോസ് എടുത്തു. അതിനിടെ ഒരു കുഞ്ഞി മോനും ഓടി വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ വീഡിയോ കണ്ട് മുത്തുമണീസ് അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നത് നമ്മൾ അറിയുന്നു എന്നത്. അപ്പോൾ ദേ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ദേ നമ്മുടെ ചെക്കൻ വന്നു. പുറത്ത് നല്ല മഴയായിരുന്നു. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിനകത്തായതുകൊണ്ട് കുഴപ്പമില്ല. കല്യാണത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് എൻ്റെ ഈ സൗണ്ട് പോവൽ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എനിക്ക് സൗണ്ടെല്ലാം പോയി അലപ്പും ബഹളവുമായിരുന്നു. അങ്ങനെ ദേ ചെക്കനൊക്കെ വന്ന് സ്റ്റേജിൽ കയറിയപ്പം ഞങ്ങളും കൂടെ വന്ന് കയറി. എനിക്ക് നമ്മുടെ നാട്ടിലായതുകൊണ്ട് ഫോണൊക്കെ പിടിച്ചിങ്ങനെ വീഡിയോ എടുക്കാൻ ഭയങ്കര നാണമാണ്. ഞാൻ മൈൻഡ് ചെയ്യാതെ നിന്നു കേട്ടോ. പക്ഷേ അണ്ണൻ പറഞ്ഞെങ്കിൽ താൻ ഞാൻ എടുത്തു തരാമെന്ന്. അണ്ണൻ ആ ധൈര്യം ഉണ്ടല്ലോ, അണ്ണൻ്റെ നാടാണ്, എല്ലാവരും അണ്ണൻ എന്നും കാണുന്നതാണ്, അതുകൊണ്ട് അണ്ണന് കുഴപ്പമില്ല. അണ്ണനാണ് എനിക്ക് വീഡിയോ മൊത്തം എടുത്തത്. അയ്യോ, എൻ്റെ ഷാദാണില്ല, നീ തെണ്ടിപ്പോയേനെ. അങ്ങനെ ദേ ഫെമിനാക്കായും സുറുമിയക്കായും ജാസ്മിയക്കായും എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ആളായിരുന്നു, കണ്ടില്ലേ ആൾക്കാരെ. പെണ്ണിനെയും കാത്ത് ഞങ്ങൾ നിൽക്കുവാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ സ്റ്റേജിൽ ഇരിക്കുന്ന സമയത്താണ് ഷാജാണം വരുന്നത്. ഇപ്പോൾ പക്ഷേ ഫാഷനൊക്കെ മാറി, ചെറുക്കൻ സ്റ്റേജിൽ കാത്തിരിക്കുമ്പോൾ പെണ്ണ് അവിടെ നിന്ന് നടന്നു വരും. ഷോ കാലം പോയൊരു പോക്കേ, എന്തൊക്കെ മാറ്റങ്ങളാണ് ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കുന്നതല്ലേ. അങ്ങനെ പെണ്ണ് വന്നു. അതിനിടയിൽ ഞങ്ങൾ ഫാമിലി ഒരു ഫോട്ടോ എടുത്തു. പെണ്ണ് വരുന്നതിന് മുമ്പ് നമ്മൾ മേലോട്ടുകാരെല്ലാവരും കൂടെ നിന്നിട്ട് ഫാമിലി ഫോട്ടോ എടുത്തു. അണ്ണൻ്റെ വീട്ടുപേരാണ് കേട്ടോ മേലെ വീട്. അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ മേലോട്ട് എന്ന് പറയും കേട്ടോ. അതാണ് ഞാൻ കാറുടെ വീട് മേലോട്ടി പോയി എന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അങ്ങനെ ഇത് താലിമാലയൊക്കെ വീഡിയോ എടുക്കുവാണ്. നമുക്ക് പിന്നെ ക്യാമറാമാനും വീഡിയോമാനും പറയാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഈ കല്യാണത്തിന്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർ പറയണമല്ലോ. പിന്നെ ഒരു ഓർമ്മയാണ് കാലാകാലം ഈ നിമിഷങ്ങളൊക്കെ ഓർത്ത് വെക്കാൻ. നമുക്കിങ്ങനെ എടുത്ത് ആൽബം ആയാലും വീഡിയോ ആയാലും എടുത്ത് നോക്കുമ്പോൾ അതൊരു ഓർമ്മയാണ്.
നമ്മൾ വലിയവർക്ക് എത്ര നേരം വേണമെങ്കിലും വിശന്നിരിക്കാൻ പറ്റും, പക്ഷെ കുഞ്ഞുങ്ങൾ അതുപോലെ അല്ലല്ലോ. സമയം 2:30 മോനുക്കുട്ടനങ്ങ് വാടി തളർന്നു കേട്ടോ. അപ്പോൾ അണ്ണൻ പറഞ്ഞു ഞാൻ കലവറയുടെ സൈഡിലൊക്കെ പോയി നോക്കിയിട്ട് വരാം, എന്തെങ്കിലും ഒരു വഴിയുണ്ടോയെന്ന്. അണ്ണൻ പോയിട്ട് വന്ന് പറഞ്ഞു ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണെന്ന്. എങ്ങനെയെങ്കിലും തിക്കും തിരക്കിൻ്റെ ഇടയിൽ കൂടെ കയറാൻ പോയപ്പോഴത്തേ ഷാജാൻ്റെ ചിന്നമ്മായൊക്കെ കണ്ടു. എന്നോട് പറയാണ് നാളത്തെ വീഡിയോയിൽ ഞങ്ങളില്ലെങ്കിൽ. അപ്പോൾ ദേ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്ന നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ. എന്നോട് ഇൻസ്റ്റയിൽ മെസ്സേജ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നാളെ നമുക്കൊരു കല്യാണം ഉണ്ട് വരുമോ എന്ന്. അങ്ങനെ കാണാൻ വന്നതാണ്. അവരെ കണ്ടു, സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു, ഭയങ്കര സന്തോഷമായി. പിന്നെ ദേ മോനൂട്ടനെയും പൊന്നൂസിനെയും വിശപ്പ് കാരണം ഞങ്ങൾ ഫുഡ് വെക്കുന്ന സ്ഥലത്തൂടെ കയറാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അണ്ണ അവിടെ പോയി പറഞ്ഞപ്പോൾ അവിടെ നിന്ന് കയറ്റി വിടത്തില്ല. എന്നാലും അണ്ണൻ അവിടെ കിടന്ന് ദേഷ്യപ്പെട്ടു, മാറ മോന് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അകത്ത് കയറിയേ പറ്റൂന്ന്. പിന്നെ നമ്മുടെ നാട് തന്നെയാണല്ലോ. അപ്പം അങ്ങനെ ലാസ്റ്റ് ദേ നമ്മൾ ബാക്ക് വഴി കയറിയ പാടെ അണ്ണൻ മോനൂട്ടന് ചൂടുവെള്ളം എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ കുഞ്ഞിനൊരിത്തിരി ആശ്വാസം വന്നു. അപ്പോൾ അവിടെ സാധാ ചോറിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടി പപ്പടം പൊരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പപ്പടത്തിൽ ഓരോന്നെടുത്ത് ഞാൻ തൽക്കാലം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. രണ്ടുപേരും പപ്പടം ഓരോന്ന് കഴിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമായി. എന്നിട്ട് ഞങ്ങൾ അതിലേക്കൂടെ തന്നെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് കയറി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലുള്ള കുറേ അണ്ണന്മാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അണ്ണൻ പറഞ്ഞു നമുക്ക് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം, കാരണം എന്ന് വെച്ചാൽ ഷട്ടർ ക്ലോസ് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇവർ ഫുഡ് കഴിച്ച് എഴുന്നേൽക്കുമ്പോൾ ഷട്ടർ ഓപ്പൺ ആക്കും. ഒരു വശത്തോടെ അവരിറങ്ങുമ്പോൾ മറുവശത്തോടെ ആൾക്കാർ ഇടിച്ച് കയറും, നമുക്ക് പിന്നെയും സ്ഥലം കിട്ടത്തില്ല. അപ്പോൾ ദേ ഞങ്ങൾ ഈ അണ്ണന്മാർ കഴിക്കുന്നതിൻ്റെ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. പൊന്നൂസ് മൊണ്ടന് സത്യം പറഞ്ഞാൽ ചോറ് കഴിച്ചപ്പോഴാണ് മനസ്സിനൊരു സന്തോഷമായത്. സാധാരണ കഴിച്ചു തുടങ്ങി.
ഫ്രണ്ട്സ്, അമ്മയ്ക്കിപ്പം മസാല കിട്ടാത്തതിന്റെ വിഷമത്തിലാണ്.
മസാല കുറച്ച് കുറഞ്ഞു പോയി. വാരി കഴിക്കുമ്പോ നിറച്ച് കഴിക്കും, വയറ് നിറച്ച്.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് അത്തത്ത തന്ന ഐസ്ക്രീമാണ്. അതെടുത്ത് അത്ത തിന്നു. നോക്ക് കൊതിയൻ.
അയ്യോ മുത്തുമണി, ഭയങ്കര ഇതായി കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ വിശന്ന് വലഞ്ഞ് ഞങ്ങളും. എന്നിട്ട് ഇപ്പോഴും അവിടെ ഫോട്ടോ എടുത്ത് പടക്കുക. ഞാൻ വിചാരിച്ചു വീട്ടിലൊക്കെ പോയി ഡ്രസ്സൊക്കെ ഊരിടാൻ വയ്യ. അതുപോലെ നമ്മുടെ മോനുക്കുട്ടൻ ഇപ്പൊ ചുമ മാറിയതേ ഉള്ളൂ, അതുകൊണ്ട് ആന്റിബയോട്ടിക് കൊടുത്തോണ്ടിരിക്കുവാ. ഇനിയും നമ്മൾ ഇടുക്ക് അതിൻ്റെ അകത്ത് കിടന്ന് വരവിയാ കുഞ്ഞ് വയ്യാതായി പോയി സ്കൂളിലൊന്നും പോകാൻ പറ്റത്തില്ല.
അതിന്റെ കൂടെ ഐസ്ക്രീം
അതിനോട് ഐസ്ക്രീമും തിന്ന് എല്ലാവരും ഐസ്ക്രീം ഞമ്മക്ക് കൊണ്ടുതരുമോ പിള്ളേർക്ക്, അണ്ണൻ്റെ അത്ത എല്ലാവരും അങ്ങനെ കഴിച്ച് ഇനി എന്തുവാന്നാവാ.
എന്തോ ആണോ?
അപ്പം നമ്മളിനി വണ്ടി എടുത്ത് വീട്ടിൽ പോയിട്ട് വൈകിട്ട് വേറെ ഡ്രസ്സൊക്കെ സിമ്പിളൊക്കെ ഇട്ടുകൊണ്ട് അടുക്കളാണൽ വരാം. സാധാരണ അമ്മായിയും ഞങ്ങളുടെ അമ്മായിയും കുഞ്ഞുങ്ങളൊക്കെ അവിടെ മഴ നനയാൻ നിൽക്കുക. മഴ ചാറുന്നു കേട്ടോ. ഞങ്ങളിങ്ങ് വന്ന് വണ്ടി കയറി ഇരിക്കാം. വയ്യ, തീരെ വയ്യ. അങ്ങനെ മുത്തുമണി പൊന്നൂസിനെയും മോനൂട്ടനെയും ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കി കേട്ടോ. അവരെ ഷീയമ്മയുടെ കൂടെ കുറച്ച് നേരം നിൽക്കുവാന്നേ ഉണ്ടാക്കി. അതുമല്ല കുറച്ച് നേരം അവിടെ കിടക്കട്ടെ അവര്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ അണ്ണേ. കുറേ പേരുണ്ടായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്ന് മിണ്ടയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാർ കുറച്ച് ഇല്ലേ അണ്ണേ, കുറച്ച് പേർക്ക് എന്താ പറയാ ചിരിക്കുകയൊക്കെ ചെയ്യും. കുറച്ച് പേര് നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല, ഇടയ്ക്ക് ഇങ്ങനെ നോക്കും. അങ്ങനെ കുറേ ആൾക്കാർ, എല്ലാം ഒരു തരം ആൾക്കാരാണ്. എന്തായാലും നമുക്ക് എല്ലാ കല്യാണങ്ങൾക്കും ഞാൻ അങ്ങനെ പോകത്തില്ല കേട്ടോ. നമുക്ക് കുടുംബത്ത് കല്യാണം വരുമ്പോഴാണ് ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം ഞാൻ അണ്ണനാ പോകുന്നത്. എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ അണ്ണനെ കുത്തിപ്പൊക്കി ഒരുക്കി വിടും, അണ്ണ പോകുന്നത്. അപ്പോൾ എന്തായാലും കുറേ നാൾ കൂടി ഫാമിലിയിലൊരു കല്യാണമായിരുന്നു. എന്നാലും എന്താ പറയാ, എന്തോ അണ്ണേ ഹാപ്പി ആയിരുന്നു അണ്ണേ? സാധാരണ ഹാപ്പി ആയിരുന്നോ?
വലിയ ഹാപ്പി ഒന്നും ഇല്ല.
വലിയ ഹാപ്പി ഒന്നുമില്ല.
കല്യാണോ? ആ, ഇപ്പൊ ഇറങ്ങിയ ഇപ്പൊ ഹാപ്പിയാ.
കല്യാണം കഴിച്ച ചെറുക്ക് ഹാപ്പി ആയിരിക്കും അല്ലയോ? എന്തായാലും എല്ലാം നല്ല രീതിയിൽ നടന്നു. പിന്നെ നമ്മളൊരു
നമ്മളെന്തുവാ പോകുന്നത് വരുന്നത് ഭക്ഷണം കഴിക്കുന്നത്.
ഭക്ഷണം നമുക്ക് അത്ര ഇതൊന്നുമില്ല, നമ്മൾ അലച്ചിൽ.
ഇതിപ്പോ ഈ വീഡിയോ എടുപ്പ് ഇതൊക്കെ ആയതുകൊണ്ടാ 3 മണിയായത്.
3 മണിയായത് സമയം 3 മണിയായി.
അല്ലെങ്കിൽ എപ്പോഴേ ഞാൻ സാധാരണ ഒരു കല്യാണത്തിന് പോയാൽ 1 മണിക്ക് 1 മണി വരെ അതിൽ കൂടുതലൊന്നും ഞാൻ നിൽക്കത്തില്ല.
അണ്ണൻ ചോറ് കഴിച്ചിട്ട് നേരെ ഇങ്ങ് വരും. പിന്നെ സാധാരണ എനിക്ക് അണ്ണന് വേണമെങ്കിൽ അണ്ണന്റെ അത്താടെ അണ്ണന്റെ കളിക്കൂട്ടുകാരൻ അനിയനും തമ്മി അണ്ണന് വേണമെങ്കിൽ ചുമ്മാ നിൽക്കാം.
ഇന്ന് 3 മണി അല്ല, ഭയങ്കര തിരക്കായിപ്പോയി.
പക്ഷെ എനിക്ക് വീഡിയോ എന്നുള്ളൊരു കാര്യം ഉള്ളത് കൊണ്ട് അണ്ണൻ എനിക്ക് എടുത്തു തന്നുകൊണ്ട് നടന്ന്.
അതല്ല, കറക്റ്റ് പിള്ളേർക്ക് ചെറുക്കൻ കാണുന്ന വെപ്രാളമായിരുന്നു.
കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വിഷമവും ആയിപ്പോയി കുറച്ചൊക്കെ. ഓ എന്തോ ചെയ്യാനാ. എന്തായാലും ശുക്കുടുമണികൾക്ക് ചോറ് കൊടുത്ത് സെറ്റാക്കിയപ്പോഴാ മനസ്സിനൊരു സന്തോഷമായത്.
ആ ശരി, അപ്പൊ എല്ലാം കാണാം.
അപ്പം ഇതാണ് മുത്തുമണീസ്. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദാഹിച്ചു. ഞങ്ങൾ തിരിച്ചാണ് വീട്ടിലോട്ട് വരുന്ന വഴി. അപ്പം നാരങ്ങാവെള്ളം കുടിക്കാൻ കയറിയതാ. സോഡാ നാരങ്ങാവെള്ളം പറയും. ബിരിയാണി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര മത്ത, ഒരു നാരങ്ങാവെള്ളം കുടിച്ചേ പറ്റും. ഇനി ഈ നാരങ്ങാവെള്ളം കുടിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങുമല്ലേ അണ്ണേ? ഉറങ്ങിയിട്ട് ഒരു 5:30 മണിയാകുമ്പോൾ എണീറ്റ് പെണ്ണിനെയും ചെറുക്കൻ്റെ അടുത്തും പോവും. എന്തിനാ? അടുക്കള കാണാൻ. ഇനി അവിടെ നിന്നിട്ട് പൊറോട്ട തിന്നണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം. അപ്പം എന്തായാലും കല്യാണമൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. നിങ്ങൾക്കും നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ പറ മുത്തേ.
ബൈ.